प्यारे बच्चों, नमस्ते। Welcome back to Hindi learning class. Dear students, ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് പലപ്പോഴായിട്ട് നമുക്ക് ഹൈസ്കൂളിലൊക്കെ എത്തിയാൽ എക്സാമിന് ചോദിക്കാവുന്ന ഒരു ചോദ്യമാണ് സർവനാം പ്ലസ് വിഭക്തി പ്രത്യയ്. ഇവിടെ നമ്മൾ പലപ്പോഴായിട്ട് സംശയിച്ച് നിൽക്കാറുണ്ട്. ഒരു സർവനാമവും ഒരു വിഭക്തി പ്രത്യയവും ചേർന്നാൽ എന്ത് വാക്കാണ് ഉണ്ടാവുക അല്ലെങ്കിൽ എന്തെഴുതും എന്നുള്ളത് നമ്മൾക്ക് പലപ്പോഴും ഡൗട്ട് അടിക്കാറുണ്ട്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മളത് ക്ലിയറായി പഠിക്കാൻ പോവുകയാണ്. കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകളിലായിട്ട് നമ്മൾ ഹിന്ദിയിലെ സർവനാമങ്ങളും വിഭക്തി പ്രത്യയങ്ങളും പഠിച്ചു കഴിഞ്ഞു. ഞാനൊന്ന് ഓടിച്ചു പോവുകയാണ്. ഇതിനെക്കുറിച്ചൊക്കെ വിശദമായിട്ടുള്ള വീഡിയോ കഴിഞ്ഞ ക്ലാസ്സിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഹിന്ദിയിലെ സർവനാമങ്ങൾ. മേം, തു, തും, ആപ്, ഹം, വഹ്, യഹ്, വേ, യേ, കോൻ, കോയി എന്നിങ്ങനെയുള്ളതാണ് ഹിന്ദിയിലെ സർവനാമങ്ങൾ. ഇനി എന്താണ് വിഭക്തി പ്രത്യയ്? ഓർമ്മയുണ്ടോ? കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ വിശദമായി പറഞ്ഞിട്ടുണ്ട്. ദാ ഹിന്ദിയിലെ വിഭക്തി പ്രത്യയ് നെ, കാ, കെ, കി, കോ, സെ, മേം, പർ, കേലിയെ. ഇവ സർവനാമവുമായി കൂടിച്ചേരുമ്പോൾ നമുക്കെന്ത് കിട്ടുമെന്ന് ഇനി ഈ വീഡിയോയിലൂടെ നമുക്ക് പഠിക്കാം. എല്ലാവരും ഞാൻ വായിക്കുന്നത് നന്നായിട്ട് ശ്രദ്ധിക്കണേ. ഹം എന്ന് പറഞ്ഞാൽ ഒരു സർവനാമമാണ് ഹിന്ദിയിൽ. ഇതിനോട് കൂടെ നേ ചേർന്നാൽ എന്ത് കിട്ടും? ഞാൻ പറഞ്ഞു നേക്ക് പ്രത്യേകിച്ച് അർത്ഥങ്ങളൊന്നുമില്ല. ചില ഭൂതകാലത്തെ കുറിച്ച് പറയുമ്പോഴാണ് നമ്മൾ നേ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഹം പ്ലസ് നേ ഹം നേ. ഇനി ഹമ്മിനോട് കൂടെ കോ ചേർന്നാലോ? ഹം പ്ലസ് കോ ഹം കോ അല്ലെങ്കിൽ ഹമേം. നെക്സ്റ്റ് ഹം പ്ലസ് സേ ഹം സേ. ഹം പ്ലസ് കാ ഹമാര. ഹം പ്ലസ് കാ എന്താണ് വരുന്നത്? ഹമാര. ഇനി ഹം പ്ലസ് കെ ആയാലോ? ഹമാരെ. ഹം പ്ലസ് കി ഹമാരി. ഹം പ്ലസ് മേം ഹമ്മേം. ഇതിൻ്റെയൊക്കെ മീനിങ് ഇതാ, നമുക്ക് ഈ ഹമ്മിൻ്റെ മീനിങ് എന്താണോ അതിനോട് കൂടെ ഈ ഏത് പ്രത്യയമാണോ ചേർക്കുന്നത് അതിൻ്റെ മീനിങ് നോക്കുക. അപ്പോൾ നമുക്ക് മനസ്സിലാകും. ഇതിൻ്റെയൊക്കെ മീനിങ്ങും എക്സാമ്പിൾസും ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അത് പഠിച്ചു വെച്ചാൽ നമുക്കിതാ ഇത് രണ്ടും കൂട്ടിച്ചേർക്കുമ്പോൾ കിട്ടുന്ന വാക്കിൻ്റെ യഥാർത്ഥ മീനിങ് മനസ്സിലാകും. ഹം പ്ലസ് പർ ഹം പർ. ഇനി നെക്സ്റ്റ് മറ്റൊരു സർവനാം വഹ്. വഹ് പ്ലസ് നെ ഉസ്നെ. വഹ് പ്ലസ് കോ ഉസ്കോ അല്ലെങ്കിൽ ഉസ്സേ. ഈ വഹ് ഉപയോഗിക്കുന്നത് ഏകവചനത്തിന്റെ കൂടെയാണ്. വഹ് പ്ലസ് സേ ഉസ്സേ, വഹ് പ്ലസ് കാ ഉസ്കാ, വഹ് പ്ലസ് കെ ഉസ്കേ, വഹ് പ്ലസ് കി ഉസ്കി, വഹ് പ്ലസ് മേം ഉസ്മേം, വഹ് പ്ലസ് പർ ഉസ് പർ. ഇനി വഹ് എന്നുള്ളതിന്റെ ബഹുവചനം എന്താ? ആ, വേ. ഇതാണ് മറ്റൊരു സർവനാമം വേ. വേയുടെ കൂടെ നെ ചേർന്നാൽ ഉനോനെ. ഉനോനെ എന്നാണ് വേയുടെ കൂടെ നെ ചേർന്നാൽ നമുക്ക് കിട്ടുന്നത്. വേ പ്ലസ് കോ എന്താണ്? ഉൻകോ. വേ പ്ലസ് സേ ഉൻസേ. ഇതാ, ഇത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് മനസ്സിലാക്കിയാൽ മതി. ബഹുവചനമാണെങ്കിൽ ഇവിടെ സെക്കൻഡ് ലെറ്റർ ന ആയിരിക്കും, ഏകവചനമാണെങ്കിൽ സെക്കൻഡ് ലെറ്റർ സ ആയിരിക്കും. കണ്ടില്ലേ? വേ പ്ലസ് സേ ഉൻസേ, വേ പ്ലസ് കാ ഉൻകാ. ഇതാ കണ്ടോ, ബഹുവചനമായപ്പോൾ ഉൻക, സെക്കൻഡ് ലെറ്റർ ന വന്നു. ഇനി ഇതിന്റെ ഏകവചനം എന്താണെന്ന് നോക്കിയാലോ? വേ പ്ലസ് ക, ഏകവചനം വഹ് പ്ലസ് ക ഉസ്ക, സെക്കൻഡ് ലെറ്റർ സായാണ് വന്നത്. വേ പ്ലസ് കെ ഉൻകെ, വേ പ്ലസ് കി ഉൻകി, വേ പ്ലസ് മേം ഉന്മേം, വേ പ്ലസ് പർ ഉൻപർ. ഇനി നെക്സ്റ്റ് യഹ്, ഇത്, ഇവൻ, ഇവൾ എന്നൊക്കെ മീനിങ് വരുന്ന സർവനാമമാണിത്. യഹ്, യഹിനോട് കൂടെ നെ ചേർന്നാൽ ഇസ്നെ. യഹ് പ്ലസ് കോ ഇസ്കോ ഓർ ഇസേ. യഹ് പ്ലസ് സേ ഇസ്സേ, യഹ് പ്ലസ് കാ ഇസ്കാ, യഹ് പ്ലസ് കെ ഇസ്കേ, യഹ് പ്ലസ് കി ഇസ്കി, യഹ് പ്ലസ് കി ഇസ്കി, യഹ് പ്ലസ് മേം ഇസ്മേം, യഹ് പ്ലസ് പർ is per. A plus നെ ഇനോനെ. ഇവിടെ ശ്രദ്ധിച്ചോ, ബഹുവചനമാണേ. ഇതുവരെ നമ്മൾ ഏകവചനത്തിൽ യഹ് എന്നായിരുന്നു ഉപയോഗിച്ചത്. ഇനി ഇവിടെ ബഹുവചനം യേ. എ പ്ലസ് നെ ഇനോനെ, എ പ്ലസ് കോ ഇൻകോ, എ പ്ലസ് സേ ഇൻസേ, എ പ്ലസ് കാ ഇൻകാ, എ പ്ലസ് കെ ഇൻകെ, എ പ്ലസ് കി ഇൻകി, എ പ്ലസ് മേം ഇൻമേം, എ പ്ലസ് പർ ഇൻ പർ. ഓക്കെ, ക്ലിയർ ആവുന്നുണ്ടോ? ഇനി നെക്സ്റ്റ് ജോ. ഇത് മറ്റൊരു സർവനാമമാണ്. ഇതിന്റെ മീനിങ് ഏതൊന്ന്, യാതൊന്ന് എന്നൊക്കെ വരും. ഇതിന്റെ കൂടെ വിഭക്തി പ്രത്യയം ചേർന്നാൽ എങ്ങനെയുണ്ട് നോക്കാം. ഇവിടെ നമ്മൾ പുല്ലിംഗം ഏകവചനത്തിന്റെ കൂടെ പ്രത്യയങ്ങൾ ചേർത്താൽ എന്ത് വരുമെന്ന് ആദ്യം നോക്കാം. ജോ പ്ലസ് നെ ജിസ്നെ, ജോ പ്ലസ് കോ ജിസ്കോ, ജോ പ്ലസ് സേ ജിസ്സേ, ജോ പ്ലസ് കാ ജിസ്കാ, ജോ പ്ലസ് കെ ജിസ്കെ, ജോ പ്ലസ് കി ജിസ്കി, ജോ പ്ലസ് മേം ജിസ്മേം, ജോ പ്ലസ് പർ ജിസ് പർ. നെക്സ്റ്റ് പുല്ലിംഗം ബഹുവചനം. ജോ പ്ലസ് നെ ജിനോനെ, ജോ പ്ലസ് കോ ജിൻകോ ഓർ ജിനേ, ജോ പ്ലസ് സേ ജിൻസേ, ജോ പ്ലസ് കാ ജിൻകാ, ഹെന. ജോ പ്ലസ് കെ ജിൻകെ, ജോ പ്ലസ് കി ജിൻകി, ജോ പ്ലസ് മേം ജിൻമേം, ജോ പ്ലസ് പർ ജിൻ പർ. ഇനി നെക്സ്റ്റ് കോൻ, ഏകവചനം. ആദ്യം നമുക്ക് പുല്ലിംഗം ഏകവചനം നോക്കാം. കോൻ പ്ലസ് നെ കിസ്നെ, കോൻ പ്ലസ് കോ കിസ്കോ ഓർ കിസേ, കോൻ പ്ലസ് സേ കിസ്സേ, കോൻ പ്ലസ് കാ കിസ്കാ, കോൻ പ്ലസ് കെ കിസ്കെ, കോൻ പ്ലസ് കി കിസ്കി, കോൻ പ്ലസ് മേം കിസ് മേം, കോൻ പ്ലസ് പർ കിസ് പർ. നെക്സ്റ്റ് പുല്ലിംഗം ബഹുവചനം. കോൻ പ്ലസ് നെ കിനോനെ. കണ്ടില്ലേ, ബഹുവചനമായപ്പോൾ the second letter ൻ എന്നാണ് വന്നത്, കിനോനെ. നെക്സ്റ്റ് കോൻ പ്ലസ് കോ കിൻകോ ഓർ കിനേം, കോൻ പ്ലസ് സേ കിൻസേ, കോൻ പ്ലസ് കാ കിൻകാ, കോൻ പ്ലസ് കെ കിൻകെ, കോൻ പ്ലസ് കി കിൻകി, കോൻ പ്ലസ് മേം കിൻമേം, കോൻ പ്ലസ് പർ കിൻ പർ. ഇനി കോയി, കോയി പ്ലസ് നേ കിസി നെ, കോയി പ്ലസ് കോ കിസി കോ, കോയി പ്ലസ് സേ കിസി സേ. ഇത് ഏകവചനമാണ്. കോയി പ്ലസ് കാ കിസി കാ, കോയി പ്ലസ് കെ കിസി കെ, കോയി പ്ലസ് കി കിസി കി, കോയി പ്ലസ് മേം കിസി മേം, കോയി പ്ലസ് പർ കിസി പർ. നെക്സ്റ്റ് ബഹുവചനം. കോയി പ്ലസ് നെ കിനീം നെ, കോയി പ്ലസ് കോ കിനീം കോ, കോയി പ്ലസ് സേ കിനീം സേ, കോയി പ്ലസ് കാ കിനീം കാ, കോയി പ്ലസ് കെ കിനീം കെ, കോയി പ്ലസ് കി കിനീം കി, കോയി പ്ലസ് മേം കിനീം പർ, കോയി പ്ലസ് പർ കിനീം പർ. ഇത്രയേ ഉള്ളൂ. ഇത് നമ്മൾ ഈ സർവനാമങ്ങളുടെയും അതുപോലെ വിഭക്തി പ്രത്യയങ്ങളുടെയും മീനിങ് മനസ്സിലാക്കി വെച്ചാൽ നമുക്കിതാ പെട്ടെന്ന് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയാണ്. ഇതെല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ like, share and subscribe. Thank.